ഏഴ് മത്സരത്തിൽ മൂന്ന് ഗോളും രണ്ട് അസിസ്റ്റും. യൂറോപ്യൻ വമ്പന്മാരായ റയലിനെതിരെയുള്ള ഒരു പതിനെട്ടുകാരൻ്റെ ഈ കണക്കുകൾ മതി അയാൾ എത്രത്തോളം അപകടകാരിയാണെന്ന് മനസ്സിലാക്കാൻ. മത്സരത്തെ ഒരു നിമിഷം കൊണ്ട് സ്വന്തം വരുതിയിലാക്കാൻ പോകുന്ന വേഗത, തളികയിലെന്നോണം എതിർ ബോക്സിലേക്ക് നീട്ടി നൽകുന്ന പാസുകൾ, പേരും പെരുമയും പ്രതിഭയുമുള്ള പ്രതിരോധ നിരയെ വട്ടം ചുറ്റിച്ച പാരമ്പര്യം, വെടിച്ചില്ല് പോലെ പോസ്റ്റ് തുളക്കുന്ന ഗോളുകൾ. കളത്തിനകത്തും പുറത്തും റയൽ മാഡ്രിഡ് എന്നാൽ തനിക്ക് ശത്രുവാണെന്ന് പ്രഖ്യാപിച്ചവനാണ് lamine yamal. അതുകൊണ്ട് തന്നെ സാബിക്ക് കീഴിലെ ആദ്യ ക്ലാസിക്കോയിൽ ഇറങ്ങുന്ന റയലിന് യമാലിനെ പൂട്ടുക എന്നത് തന്നെയായിരുന്നു പ്രധാന അജണ്ട. റൂഫ് അടച്ചിട്ട സ്റ്റേഡിയം, ഗാലറിയിൽ ഹലാ മാഡ്രിഡ് ഗാനം മുഴക്കുന്ന പതിനായിരങ്ങൾ, മനസ്സിൽ നീറിപ്പുകയുന്ന നാല് എൽ ക്ലാസിക്കോ ഓർമ്മകൾ, അതിനെരിവ് പകർന്ന യമാലിൻ്റെ വാചകങ്ങൾ. ബെർണബ്യൂവിൽ സീസണിലെ ആദ്യ ക്ലാസിക്കോക്ക് ഇറങ്ങുന്ന റയലിന് ലക്ഷ്യം കേവലം മത്സര വിജയം മാത്രമായിരുന്നില്ല, യമാലിൻ്റെ വാചക കസരത്തിനുള്ള മറുപടി നൽകണം. ഇക്കുറി ആ നിയോഗം അൽവാരോ കരേറസ് എന്ന സ്പാനിഷ് ലെഫ്റ്റ് ബാക്കിൻ്റേതായിരുന്നു. എൽ ക്ലാസിക്കോയുടെ ഒഴുക്കും വേഗതയും പരിചിതമല്ലാത്ത കരേറസ് പക്ഷേ ഏറ്റെടുത്ത ആ ദൗത്യം ഭംഗിയായി ചെയ്തു. ബെൻഫിക്ക കുപ്പായത്തിൽ യമാലിനെ നേരിട്ട പരിചയസമ്പത്തായിരുന്നു അയാളുടെ കരുത്ത്. ഒൻപതാം മിനിറ്റിൽ റയൽ ബോക്സിന്റെ വലത് മൂലയിൽ നിന്ന് ലഭിച്ച പന്ത് തന്റെ സ്ഥിരം ശൈലിയിൽ ഷോട്ട് പായിച്ച ശേഷം മത്സരത്തിൽ യമാലിന് കാര്യമായതൊന്നും ചെയ്യാനില്ലായിരുന്നു. യമാലിനെ തേടി വലത് വിങ്ങിലെത്തുന്ന ബോളുകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് തന്നെയായിരുന്നു അതിന് പ്രധാന കാരണം. പന്ത് ലഭിച്ച അപൂർവം സാഹചര്യങ്ങളിലാവട്ടെ കരേറസ് കൃത്യമായ പൊസിഷനിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. മാൻ ടു മാൻ മാർക്കിങ്ങിനെ പൊട്ടിച്ചെറിയാവുന്ന പേസുള്ള യമാലിനെ കൃത്യമായ ഡിസ്റ്റൻസിൽ നിർത്തിയുള്ള ഡിഫെൻഡിംഗ് ആയിരുന്നു കരേറസ് നടപ്പിലാക്കിയത്. പന്തുമായി ബോക്സിലേക്ക് കുതിച്ചു പായുന്ന യമാലിന്റെ വൈഭവം പൂർണ്ണമായും കൊട്ടിയടക്കപ്പെടുന്ന ഒരു പ്ലാനിംഗ്. വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങിയെത്തിയ yamal വിസ്മരിക്കാൻ ആഗ്രഹിക്കുന്ന മത്സരങ്ങളിൽ ഒന്നിനാണ് ബെർണബ്യൂ ഇന്നലെ സാക്ഷിയായത്. അക്ഷരാർത്ഥത്തിൽ മിന്നലാട്ടങ്ങൾക്ക് പകരം യമാലിന്റെ നിഴലാട്ടങ്ങൾ മാത്രം കണ്ടൊരു മത്സരം. കരേറസിന്റെ റഡാറിൽ പന്ത് ലഭിക്കാതെ വന്നതോടെ രണ്ടാം പകുതിയിൽ yamal കൂടുതൽ പിന്നിലേക്ക് ഇറങ്ങി കളിച്ചു. മിഡിലും ബാക്ക് ലൈനിലുമായി താരം ബോൾ റിക്കവറികൾ നടത്താൻ ശ്രമിക്കുമ്പോൾ ഫെർമിൻ ലോപ്പസിനായിരുന്നു വലതുവിങ്ങിന്റെ ചുമതല. ഇരുവരും മാറി മാറി കളിച്ചിട്ടും കരേറസിനെ കടന്ന് മുന്നേറുക എന്നത് അവർക്ക് മുന്നിൽ ബാലികേറ മലയായി. ത്രൂ പാസുകളിലേക്ക് അസാമാന്യ വേഗതയിൽ കുതിക്കുന്ന യമാലിനെ അതിലും മികച്ച വേഗതയിൽ മറികടന്ന് കരേറസ് നിഷ്പ്രഭമാക്കി. ബോക്സിലേക്ക് കടന്ന അവസരത്തിലും കൃത്യമായ ടാക്കലുകളുമായി താരം യമാലിന് മുന്നിൽ അജയ്യനായി നിന്നു. ഡിഫൻസിൽ മാത്രം ഒതുങ്ങുന്ന രീതിയല്ലായിരുന്നു കരേറസിൻ്റേത്. ബാഴ്സ ഗോൾമുഖം ലക്ഷ്യം വെച്ച് റയൽ നടത്തിയ മുന്നേറ്റങ്ങളിലും താരം ഭാഗമായി. വിനീഷ്യസിനെ ഓവർലാപ്പ് ചെയ്ത് ബോളുകൾ സ്വീകരിച്ച് ടീമിന്റെ ബിൽഡപ്പുകളിലും കരേറസ് തന്റെ റോൾ ഭംഗിയാക്കി. നാൽപ്പത്തിനാല് ടച്ചുകൾ, കൊടുത്ത ഇരുപത്തിയേഴിൽ ഇരുപത്തിമൂന്ന് പാസുകളും ലക്ഷ്യത്തിൽ, മൂന്ന് വീതം ക്ലിയറൻസും ഇന്റർസെപ്ഷനുകളും, ആറ് ബോൾ റിക്കവറികൾ, ഗോളും അസിസ്റ്റും ചടുല നീക്കങ്ങളുമായി mbappe യും വിനിയും ബെല്ലിംഗ്ഹാമും മത്സരം തങ്ങളുടെ പേരിൽ എഴുതി ചേർക്കുമ്പോൾ yamal എന്ന കറ്റാലൻ രാജകുമാരനെ പിടിച്ചുകെട്ടിയ കരേറസും തുല്യ കയ്യടികൾ അർഹിക്കുന്നു. ഇടം വലം തിരിയാതെ യമാലിനെ താഴിട്ട് പൂട്ടിയ താരത്തിന് മാഡ്രിഡ് ആരാധകരുടെ ഹൃദയങ്ങളിൽ രക്ഷകന്റെ രൂപമാണ്. ഇൻഡിവിജ്വൽ ബ്രില്യൻസിൽ മത്സരം സ്വന്തം പേരിലാക്കുന്ന യമാലിന് കരേറസിനെ മറികടന്ന് ഒരു ഷോട്ട് പോലും ലക്ഷ്യത്തിലടിക്കാനായില്ലെന്നത് തന്നെയാണ് മത്സരത്തിന്റെ ഹൈലൈറ്റ്. ബെൻഫിക്ക കുപ്പായത്തിൽ യമാലിനെ രണ്ട് തവണ നേരിട്ടപ്പോഴും സ്കോർ ഷീറ്റിൽ താരത്തിന്റെ പേരില്ലെന്ന് ഉറപ്പുവരുത്താൻ കരാറസിനായിരുന്നു. ഇക്കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിൽ അൻപത് മില്യൺ യൂറോ ചിലവിട്ടാണ് റയൽ ഇരുപത്തിരണ്ടുകാരൻ കരാറസിനെ ബെൻഫിക്കയിൽ നിന്നും ടീമിലെത്തിക്കുന്നത്. സീസണിന്റെ തുടക്കം മുതലേ മികച്ച പെർഫോമൻസ് പുറത്തെടുത്ത താരം വളരെ വേഗത്തിൽ തന്നെ സാബിയുടെയും ആരാധകരുടെയും ഗുഡ് ബുക്കിൽ ഇടം പിടിച്ചു. എൽ ക്ലാസിക്കോയിലെ പ്രകടനം ഒന്നുകൊണ്ട് മാത്രം താരത്തെ വിട്ടുതന്ന ബെൻഫിക്കക്ക് ഇനിയും പണം നൽകുന്നതിൽ തെറ്റില്ലെന്നാണ് റയൽ ആരാധകരുടെ പക്ഷം.
യമാലിനെ പൂട്ടിയ കരാറസിന്റെ പ്രകടനം സ്പാനിഷ് പരിശീലകൻ ലാഫുവന്റെയുടെ കണ്ണിലുടക്കിയാൽ ഏറെ വൈകാതെ തന്നെ താരത്തെ തേടി ദേശീയ ടീം വിളിയെത്തുമെന്ന് തീർച്ച.